ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 203-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള 43-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. ആറാം സദനത്തെക്കുറിച്ചുള്ള 8-ാമത്തെ അധ്യായത്തിൻ്റെ 4-ാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു നിർത്തിയത്. കഴിഞ്ഞ സെഷനിൽ അവിടെ നമ്മൾ കാണുകയുണ്ടായി, എന്തെങ്കിലും പൈശാചികമായ ഇടപെടലോ അല്ലെങ്കിൽ മാനസികമായ വൈകല്യമോ അല്ലെങ്കിൽ സങ്കല്പത്തിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന കാര്യമോ ഒന്നുമല്ല ഭൗതിക ദർശനമെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നമ്മൾ തുടർന്ന് കുറച്ച് ഈ ഫലങ്ങൾ, ഇതൊരു ഭൗതിക ദർശനം ദൈവികമാണ് എന്നുള്ളത് ഉറപ്പാക്കാൻ സഹായിക്കുന്ന കുറേ ഫലങ്ങളാണ് അമ്മത്രേസ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഏതാനും എണ്ണം പറഞ്ഞു കഴിഞ്ഞു. വലിയ ആത്മീയ ധൈര്യം, ഉന്മേഷം, ദൈവത്തെ ദ്രോഹിക്കാതിരിക്കാനുള്ള സൂക്ഷ്മത, പിന്നെ വലിയ ആഴപ്പെട്ട എളിമ, വിനയം, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കിയായിട്ട് അമ്മത്രേസ്യ വീണ്ടും കുറച്ചുകൂടെ ഈ താഴ്മയുടെ ഫലങ്ങൾ പറയുകയാണ്. ഇത് നമ്മളൊരു പക്ഷേ ഒന്ന് എണ്ണി വെച്ച് തന്നെ പരിഗണിക്കുന്നത് നല്ലതാണ്. ഏതൊരു ആത്മീയതയുടെ കരുത്തുള്ള അനുഭവത്തിൻ്റെയും കൂടെ ഈ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും ഫലമായിട്ട് വരിക. ഇതിന് വ്യത്യസ്തമായ ഫലങ്ങൾ ഒരു വ്യക്തി ഉണ്ടാകുന്നുണ്ടെങ്കിൽ തന്നെ ആ വ്യക്തിയുടെ ആത്മീയത ദൈവിക നിറവുള്ളതല്ല, അതിനകത്ത് തിന്മയുടെ സ്വാധീനമുണ്ട്, കലർപ്പുണ്ട് എന്ന് ആ വ്യക്തി തിരിച്ചറിയണം. ഇവിടെ തുറന്ന് വായിക്കുകയാണ്. മുൻ വിവരിച്ച ചില അനുഗ്രഹങ്ങൾ ഇതിനേക്കാൾ മേൽത്തരമാണെങ്കിലും ഇതിൽ നിന്ന് അവിടെ ദൈവത്തെക്കുറിച്ച് സവിശേഷമായ അറിവ് ലഭിക്കുന്നുവെന്നും നിരന്തരമായ ഈ സഹവാസത്തിൻ്റെ ഫലമായി ഈശോയുടെ നേർക്ക് അത്യന്തം ആർദ്രമായൊരു സ്നേഹോത്കർഷവും അവിടുത്തെ ശുശ്രൂഷയ്ക്ക് സമ്പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്യുന്നതിന് അഭൂതപൂർവമായ അഭിലാഷവും മനസ്സാക്ഷി വർദ്ധമാനമായ നൈർമല്യം ഉണ്ടാകുന്നുവെന്നും എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കുറേ ഫലങ്ങൾ അമ്മത്രേസ്യ വേണ്ടി പറയുകയാണ്. ഒന്ന്, നമ്മളിപ്പോൾ നമ്പറിട്ട് വേണമെങ്കിൽ ഇവിടെ ചിന്തിക്കാം. ഒന്ന്, ഇപ്പോൾ കണ്ടതുപോലെ, മുകളിൽ കണ്ടതുപോലെ അത്യഗാധമായ താഴ്മയും വിനയം ഉണ്ടാകും. രണ്ടാമത്തേത്, ദൈവത്തെക്കുറിച്ച് സവിശേഷമായ ഒരു അറിവ് ലഭിക്കുന്നു. ദൈവത്തെക്കുറിച്ച് സവിശേഷമായ അറിവ്. കൊരിന്ത്യർ ലേഖനത്തിലെ പൗലോസ് പറയുന്നത്, ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞവരാരാ ഉള്ളത്? ദൈവത്തിൻ്റെ ആത്മാവിനല്ല വേറെ ആർക്കും അവിടുത്തെ ഉള്ളം ഗ്രഹിക്കാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞവരാരുമില്ല. എന്നിട്ട് അപ്പോസ്തലൻ പറഞ്ഞു വരുമ്പം അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ മനസ്സറിയുന്നവരാണ്. കാരണം എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് കൂടെയുണ്ട്. അങ്ങനത്തെ ഒരു ബോധ്യം. അപ്പോൾ ദൈവത്തെക്കുറിച്ചൊരു വലിയ അറിവ് ലഭിക്കുന്നു. യോഹന്നാൻ 17-ലും 3, 2, 3 വാക്യങ്ങളിൽ സത്യദൈവമായ അങ്ങയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്ന നിത്യജീവൻ.
ദൈവത്തെ യഥാർത്ഥമായ രീതിയിൽ അറിയണം. ദൈവത്തെക്കുറിച്ച് ഒരുപാട് അജ്ഞതയുണ്ട്. ആ അജ്ഞതയിലാണ് സാത്താൻ കിടന്ന് കളിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹവും നന്മയും കാരുണ്യവും ഒന്നും നമ്മൾക്ക് തിരിഞ്ഞിട്ടേയില്ല. വികലമായ കാഴ്ചപ്പാട് ദൈവത്തെക്കുറിച്ച് നമുക്കുള്ളൂ. അതുകൊണ്ട് ഇത് ദൈവത്തെ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഈ ഒരു അനുഭവത്തിൽ കടന്നു വരുമ്പം ഒരു സവിശേഷമായ അറിവിൻ്റെ ആഴം ദൈവത്തെക്കുറിച്ച് കിട്ടുന്നു. രണ്ടാമത്തെ ഫലം അതാണ്. വീണ്ടും നിരന്തരമായ സഹവാസത്തിൻ്റെ ഫലമായി ഈശോയുടെ നേർക്ക് അത്യന്തം ആർദ്രമായ ഒരു സ്നേഹോത്കർഷം അനുഭവപ്പെടുന്നു. ആർദ്രമായ ഒരു സ്നേഹോത്കർഷം, ആർഡൻറ്റ് ലവ്, ഒരു വളരെ ആർദ്രമായ സ്നേഹം. ഒരു പിന്നെ മന്ദീഭവിച്ചതോ മരവിച്ചതോ കല്ലിച്ചതോ അങ്ങനെയൊന്നുമല്ല, നല്ല ഊർജ്ജസ്വലതയുള്ള സ്നേഹത്തിൻ്റെ അനുഭവം അവിടെ ഉണ്ടാവുകയാണ്. വീണ്ടും അവിടുത്തെ ശുശ്രൂഷയ്ക്ക് സമ്പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്യുന്നതിന് അഭൂതപൂർവമായ അഭിലാഷം ഉണ്ടാകുന്നു. ഈശോയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കണം, അവിടുത്തെ ശുശ്രൂഷ നിരന്തരം വ്യാപരിക്കണം. കുറച്ചൊന്നും ചെയ്താൽ പോരാ, അതിനുവേണ്ടി ആത്മാർപ്പണം ചെയ്യണം. തനിക്കുള്ള സകല സമ്പത്തും സമയവും എനർജി എല്ലാം ഈശോയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ള വലിയൊരു തീക്ഷ്ണമായ അനുഭവം ഉണ്ടാകുന്നു, അനുഭൂതി അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാകുന്നു, അഭിലാഷം ഉണ്ടാകുന്നു. മനസ്സാക്ഷിയിൽ വർത്തമാനമായ നൈർമല്യം ഉണ്ടാകുന്നു. മനസാക്ഷി കുറേ കൂടെ ലോലമാകും. കുഞ്ഞു കുഞ്ഞ് വീഴ്ചകൾ പോലും സഹിക്കാൻ മേലാത്ത പോലെ അത് തിരിച്ചറിയും, അത് നൊമ്പരപ്പെടുത്തുന്നതായിട്ട് മാറും. അങ്ങനെ അതിൻ്റെ ജാഗ്രത ലോല മനസാക്ഷി വേണ്ടി കിട്ടുന്നതിൻ്റെ ഫലമായിട്ട് നല്ല നിർമ്മലമായ മനസാക്ഷി കൂടുതലായിട്ട് തെളിഞ്ഞു വരാൻ തുടങ്ങും. അടുത്ത ഒരനുഭവം, അടുത്ത് നിൽക്കുന്നയാളിൻ്റെ സാന്നിധ്യം എല്ലാ സംഗതികളിലും സൂക്ഷ്മമായ ശ്രദ്ധ ചെലുത്തുവാൻ പ്രേരണ നൽകുന്നുണ്ട്. ആറാമത്തെ ഒരു ഫലം അതാണ്. ഇത്ര അടുത്ത് ഈശോ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ള അവബോധം കിട്ടിക്കഴിയുമ്പം എല്ലാ കാര്യങ്ങളിലും നല്ല സൂക്ഷ്മത വേണം. ഒരു നോട്ടം, ഒരു വാക്ക്, ഒരു മനോഭാവം, ഒരു പെരുമാറ്റം, ഈശോ പറയുന്ന പോലെ ആസക്തിയുടെ നോട്ടം അത് പറ്റിയല്ല. അപ്പോൾ കുഞ്ഞു നോട്ടം പോലും ഒരിടത്തും, വ്യക്തിയിലേക്കാകട്ടെ എവിടെ മീഡിയയിലേക്കാകട്ടെ ഒരിടത്തും പറ്റിയല്ല. ഫോഷ വിഡ്ഡി എന്നുള്ളൊരു വാക്ക് വെറുപ്പിൻ്റെ കുഞ്ഞു പോലും പറ്റിയല്ല. വ്യർത്ഥമായൊരു വാക്ക് പറ്റിയല്ല. അതേ എന്നുള്ളപ്പോൾ അല്ല എന്ന് പറയുന്ന നോണ അത് പറ്റിയല്ല. അങ്ങനെയുള്ള സൂക്ഷ്മമായ ശ്രദ്ധ ഈശോ പഠിപ്പിക്കുന്നത് പോലെ തന്നെ ജീവിതത്തിലേക്ക് എടുക്കാനുള്ള ഒരു പ്രേരണ അവിടെ കിട്ടുന്നുള്ളത് ആറാമത്തെ ഫലം. നമ്മുടെ സകല പ്രവൃത്തികളിലും ദൈവസാന്നിധ്യം ഉണ്ടെന്ന് നമുക്ക് നല്ലവണ്ണം അറിയാമെങ്കിലും അക്കാര്യം ഓർമ്മിക്കാൻ നാം അത്ര ശ്രദ്ധിക്കാറില്ല. നമ്മുടെ സ്വഭാവം അതാണ്. സാധാരണഗതിയിൽ ദൈവസാന്നിധ്യം നമുക്ക് എപ്പോഴും ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷെ നമ്മളത് ഓർമ്മിക്കാൻ ശ്രദ്ധ വരാറില്ല. എന്നാൽ ഈ അനുഗ്രഹമുള്ളപ്പോൾ അങ്ങനെ വരികയില്ല. അത് നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റിയല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യം കാണാതിരിക്കാൻ പറ്റിയല്ല. കാരണം കൂടെ വരികയാണ്, പക്ഷെ കണ്ണുകൊണ്ട് കാണത്തില്ല. ആത്മീയ ദർശനമല്ല, ഭൗതിക ദർശനമാണ്, അത് ഉറപ്പാണ്. പക്ഷെ ഈ ഒരു സാന്നിധ്യ അനുഭവം അവഗണിക്കാൻ മേല. താൻ അടുത്തുണ്ടെന്ന സംഗതി കർത്താവ് അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
പല രീതിയിൽ നിരന്തരം കൂടെ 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 ഈശോ ഉണ്ട്. അങ്ങനെ അറിയുക. സമീപത്തുണ്ടെന്ന് കാണുന്ന അഥവാ അറിയുന്ന അവിടുത്തെ നേർക്ക് ആത്മാവിൽ അനുസ്യൂതമെന്നോണം പുതുമമായാത്ത ഒരു സ്നേഹഭാവം നിലനിൽക്കുന്നത് നിമിത്തം മുൻ വിവരിച്ച അനുഗ്രഹങ്ങളുടെ ആവർത്തനം പൂർവവൽ സാധാരണമായി തീരുകയും ചെയ്യുന്നു. ഇതുവരെ ഇപ്പം പറഞ്ഞതായ സകല നന്മകളും കൂടുതൽ കൂടുതൽ ജ്വലിച്ചു വരാൻ ഇടവരും. അപ്പം ഈ മായാത്ത പുതുമ മങ്ങാത്ത സ്നേഹഭാവം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഇതെല്ലാം കൂടിക്കൂടി വരും. അതാണ് ഏഴാമത്തെ ഫലമായിട്ട് മദർസ പറയുന്നത്. അഞ്ചാമത്തെ ഖണ്ഡികയിൽ കിടക്കുന്നു. ചുരുക്കത്തിൽ ഭൗതിക ദർശനമെന്ന അനുഗ്രഹം മൂലം സിദ്ധിക്കുന്ന പ്രയോജനത്തിൽ നിന്ന് അത് എത്ര മഹത്തായതെന്നും എത്ര അമൂല്യമെന്നും വെളിവാകുന്നതാണ്. അപ്പോൾ ഈ ഫലങ്ങളിൽ നിന്നാണ് വൃക്ഷത്തെ അറിയേണ്ടത്. അതവിടെ വീണ്ടും പറയുന്നത്. അപ്പോൾ ഫലം മാത്രം, ഫലം വേണം ഒന്നാമതായിട്ട് പരിഗണിക്കാനായിട്ട്. എനിക്ക് അനുഭവം ഉണ്ടായോ അനുഭൂതി ഉണ്ടായോ കണ്ടോ തോന്നിയോ എന്നുള്ള ഒന്നുമല്ല വിഷയം. അതിൻ്റെ ബാക്കിയായിട്ട് ഒരു വ്യക്തിയിലുണ്ടാകുന്ന അനുഭവങ്ങൾ ഈ പറഞ്ഞ രീതി ആയിരിക്കണം. അപ്പോൾ അവിടെ നമുക്ക് കളിപ്പിക്കപ്പെടാൻ പറ്റുകയില്ല. സ്വന്തം ശ്രമം കൊണ്ട് അത് ആർജിക്കുവാൻ ശേഷിയില്ലാത്ത തനിക്ക് അത് നൽകുവാൻ തിരുമനസ്സാകുന്ന കർത്താവിന് അവൾ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇതാണ് അടുത്ത ഒരു ഫലം. എട്ടാമത്തേത് പറയുന്നത് നന്ദി പ്രകാശിപ്പിക്കും. ദൈവമേ, എൻ്റെ കഴിവല്ല, എൻ്റെ മിടുക്കല്ല, എൻ്റെ പുണ്യമല്ല, ഒന്നുമല്ല, അങ്ങയുടെ നന്മ മാത്രമാണ്. അതുകൊണ്ട് നന്ദി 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 നിരന്തരം. അതിങ്ങനെ നമ്മൾ നന്ദി വാഗൊണ്ട് പറയുന്ന ഒരു പ്രക്രിയയൊന്നുമല്ല. നന്ദി നിറഞ്ഞ ഹൃദയത്തിൻ്റെ അനുഭവം വ്യക്തിയിലുണ്ടാവുകയാണ്. അപ്പോൾ തിരുമനസ്സാകുന്ന കർത്താവിന് അവൾ നന്ദി പ്രകാശിപ്പിക്കുന്നു. യാതൊരു ലൗകിക സമ്പത്തിനും സുഖത്തിനും വേണ്ടി അവളത് കൈമാറുകയില്ല. അതാണ് ഒൻപതാമത്തെ ഫലം. ഇത് നഷ്ടപ്പെടുത്താനായിട്ട് ഒരു കാരണവശാലും തയ്യാറല്ല. എന്തെല്ലാം വേറെ കിട്ടും, നേടും, നേടാം, അനുഭവിക്കാം എന്നൊക്കെ കണ്ടാലും ഇത് നഷ്ടപ്പെടുമെന്ന് വരുന്നിടത്ത് ഒന്നും വേണ്ട, അവിടെയും പോകണ്ട, ഇവിടെയും പോകണ്ട, അവരെയും കാണണ്ട, ഇവരെയും കാണണ്ട, അതും വേണ്ട, ഇതും വേണ്ട, ഇത് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. എന്തു വന്നാലും ഇത് നഷ്ടപ്പെടുത്താനായിട്ട്. അതാണ് അവർ സുബസരം പറയുന്നത്, എല്ലാം ഉച്ഛിഷ്ടം പോലെ ഞാൻ മാറ്റിവെച്ചു. ഇത് യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്, അവിടുത്തെ ഒരു ഒന്നായി കാണപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഫിലിപ്പിയർ 3 വായിക്കുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കുക, അവിടുത്തെ ഒരു ഒന്നായി കാണപ്പെടുക, അത് തന്നെയാണ് ഇവിടെ. അതിന് സ്വന്തമാക്കാൻ നേടാൻ വേണ്ടിയിട്ട് ബാക്കിയെല്ലാം ഉച്ഛിഷ്ടം പോലെ മാറ്റി വെക്കുകയാണ്. അപ്പം യാതൊരു ലൗകിക സമ്പത്തിനും സുഖത്തിനും വേണ്ടി അവളത് കൈമാറുകയില്ല. തന്നിമിത്തം അത് പിൻവലിക്കാൻ അവിടുന്ന് തിരുമനസ്സാകുമ്പോൾ ദുസ്സഹമായ ഏകാന്തത അവൾക്ക് അനുഭവപ്പെടുന്നു. എന്നാൽ ഇതൊരു പ്രത്യേക അസാധാരണ ദൈവിക കൃപയാണ്. നിരന്തരമായിട്ടത് കിട്ടിയിട്ടില്ല, അത് അങ്ങനെ നിരന്തരം അനുഭവിക്കാൻ പറ്റത്തില്ല, നമ്മുടെ മിടുക്കൊന്നുമല്ല. അപ്പോൾ ദൈവം അത് ചിലപ്പം ഏതാനും മണിക്കൂറായിരിക്കും, ചിലപ്പോൾ അത് നിമിഷങ്ങളായിരിക്കാം, അത് ദിവസങ്ങളായിരിക്കാം, ചിലപ്പോൾ കുറേ മാസങ്ങളോ വർഷങ്ങളോ നീണ്ടു നിന്നേക്കാം. പക്ഷെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ദൈവം അത് പിൻവലിക്കും, അതില്ലെന്നായി പോകും. അങ്ങനെ വരുമ്പോഴേക്കും ദുസ്സഹമായ ഏകാന്തത അനുഭവപ്പെടുന്നു. ദീർഘവർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ച ദമ്പതികൾ ഒരാൾ മരണത്തിലൂടെ കടന്നുപോയി കഴിയുമ്പം അനുഭവപ്പെടുന്നത് ആ ഏകാന്തത.
ഏറ്റവും അടുത്ത വ്യക്തികളാരെങ്കിലും മരിച്ചു പോകുമ്പോൾ അനുഭവപ്പെടുന്ന ശൂന്യത, കുഞ്ഞുങ്ങൾ മരിക്കുമ്പം മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഏകാന്തത എന്നൊക്കെ പറയുന്ന പോലെ ഇത്ര നേരം കൂടെ അനുഭവിച്ച് നടന്നിട്ട് ഇപ്പൊ കർത്താവിനെ കാണുന്നില്ല, കിട്ടുന്നില്ല, കൂടെ ഇല്ല, വേറെ ആരും ഇല്ല താനും. ഈ കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ബാക്കിയെല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ട് മാറ്റിവെച്ചു. ഇപ്പൊ ഇതാ കർത്താവ് കൂടി ഇല്ല. ഇല്ലാത്തതല്ല, ആ സാന്നിധ്യം കർത്താവിനെ കൊടുക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ കുരിശിൽ കിടക്കുമ്പോൾ ഈശോ ഏൽ ഏൽ ലമ ശബ്ദാനി എന്ന് നിലവിളിച്ചതിൻ്റെ നൊമ്പരത്തിൻ്റെ ആഴം ഈ ഒരു ആംഗിളിൽ നിന്നും കൂടെ നമ്മൾ നോക്കി കാണണമായിരിക്കും. പിതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, അവിടെ ഒരിക്കലും എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നു, ഞാൻ പിതാവ് ഒന്നാണ്, പിതാവ് തൻ്റെ വാക്കുകൾ എന്നോട് സംസാരിക്കുകയാണ്, പിതാവ് എന്നെ വസിച്ചുകൊണ്ട് പ്രവൃത്തി ചെയ്യുന്നതാണ്. ഇങ്ങനെ ഈശോ എന്തുമാത്രമാണ് യോഹന്നാൻ സുവിശേഷം നമ്മൾ കാണുകയാണ്. ഈശോ തനിക്ക് പിതാവുമായുള്ള കൂട്ട ഒരുമിച്ചുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളെപ്പറ്റി പറയുന്നത്, ഞാൻ പിതാവ് മൂലമാണ് ജീവിക്കുന്നത്. യോഹന്നാൻ 6:57, 58 വാക്യങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ജീവിച്ച പിതാവ്, അങ്ങനെ അനുഭവിച്ച് വന്ന ഈ പിതാവിൻ്റെ സാന്നിധ്യം കുരിശിൽ കിടക്കുമ്പോൾ ഈശോയ്ക്ക് ഇല്ലെന്നായിപ്പോയി. ആ ഏകാന്ത ദുസ്സഹമായി. അപ്പൊ ഈശോ അവിടെ നിലവിളിക്കുകയാണ്, ഏൽ ഏൽ ലിമാ ശബ്ദാനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവം എന്തുകൊണ്ട് ഉപേക്ഷിച്ചു. അപ്പം ഇത് ഒരുപക്ഷെ അമ്മ ത്രേസ്യ പറയുന്ന അനുഭവത്തിൻ്റെ ആംഗിൾ നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ആ സൗഹൃദം വീണ്ടെടുക്കാൻ വേണ്ടി അവൾ ചെയ്യുന്ന സകല ശ്രമവും വിഫലമായി തീരുകയേ ഉള്ളൂ. എത്ര നോക്കിയാലും അവളുടെ ശ്രമത്തിൽ നിന്നും ഇത് കിട്ടുന്നില്ല. അവൾ പിന്നെ ശ്രമിക്കുകയാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന അനുഭവം ഓർത്തും സങ്കല്പിച്ചും ആഗ്രഹിച്ചും ചിന്തിച്ചുമൊക്കെ, പക്ഷെ അത് കിട്ടുന്നില്ല. കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് അവിടുന്ന് അത് തരുന്നത്. നേടിയെടുക്കുക നമുക്ക് സാധ്യമല്ല, അവിടുത്തെ ഇഷ്ടമാണ്. ചില അവസരങ്ങളിൽ ലഭിക്കുന്നത് ഏതെങ്കിലും ഒരു വിശുദ്ധൻ്റെ സഹവാസമായിരിക്കാം. അതും വളരെ പ്രയോജനകരം തന്നെ. ഇനി വേറെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. ഈ സാന്നിധ്യാനുഭവം തരുന്ന ഭൗതിക ദർശനം അത് ഈശോയുടെ മാത്രമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഇതിന് വിശുദ്ധനെ വിശുദ്ധയായിരിക്കാം ദൂരായിട്ട് നിൽക്കുന്ന അനുഭവപ്പെടുന്നത്. അതൊരു വലിയ അനുഭവമാണ്. അപ്പോൾ ആ ഒരു വിശുദ്ധനെ വിശുദ്ധയെ ഒരുപക്ഷെ നേരിട്ട് ഒത്തിരി അടുത്ത് പരിചയം, നേരിട്ടൊട്ടും പരിചയം കാണുകയില്ല, വായിച്ചും പ്രാർത്ഥന ചോദിച്ചും സഹായം ചോദിച്ചുമൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു ബന്ധം ഒരു പക്ഷേ ഉള്ള വിശുദ്ധനായിരിക്കണമെന്നില്ല. എങ്കിൽ പോലും അമ്മ പറഞ്ഞ് പറയുകയാണ്, അങ്ങനെ സാന്നിധ്യാനുഭവം കിട്ടിക്കഴിയുമ്പം വളരെ നാളായി പരിചയമുള്ള ഒരാൾ പെട്ടെന്ന് അടുത്തേക്ക് വന്നതുപോലെയുള്ള അടുപ്പം ആ വിശുദ്ധൻ്റെ അല്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിലേക്ക് ഈ വ്യക്തിക്ക് ഉള്ളിൽ കിട്ടും, അനുഭവപ്പെടുമെന്ന് പറയുകയാണ്. ആറാമത്തെ ഖണ്ഡിക. ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കാം. ഒന്നും ദൃശ്യമല്ലെങ്കിൽ ക്രിസ്തുവാണെന്ന് എങ്ങനെ അറിയും? ഇത് ക്രിസ്തു നിങ്ങൾ എങ്ങനെ അറിയുന്നത് എന്ന് ചോദ്യം ചോദിക്കാം നിങ്ങൾക്ക്. അഥവാ വിശുദ്ധനോ മാതാവോ ആണെന്ന് എങ്ങനെ വിവേചിച്ചറിയും?
ഒന്നും കാണുന്നില്ല, കണ്ണുകൊണ്ടുമില്ല, ആന്തരിക കണ്ണുകൊണ്ടുമില്ല, ദർശനമായിട്ട് കാണുന്നില്ല. പിന്നെ ഇതെങ്ങനെയാണ് ഇന്ന വിശുദ്ധനെന്ന് അറിയുന്നത്, മാതാവാണെന്ന് അറിയുന്നത്, മാതാവിന്റെ സ്ഥാനത്ത് അറിയുന്നത് എങ്ങനെ അറിയും? നിങ്ങൾ ചോദിക്കാൻ വേണം. അതിന് ഉത്തരം പറയാൻ എനിക്കറിയില്ല. അതിന് ഉത്തരം പറയാൻ എനിക്കറിയില്ല. അത് അനുഭവിച്ചെങ്കിലേ പറ്റുള്ളൂ. തിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് നിശ്ചയമില്ല. അവിടെ ഒന്നും എനിക്ക് ഉത്തരം പറയാനില്ല. ആത്മീയ കാര്യങ്ങൾ അങ്ങനെ പങ്കുവെച്ചൊരു പരിധിക്കപ്പുറം പറയാൻ പറ്റത്തില്ല. എന്നാൽ സിദ്ധിക്കുന്ന ബോധ്യം അസന്നിഗ്ധമാണെന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ട്. ഇത് കിട്ടിയ അനുഭവം ഒരു തരത്തിലും തെറ്റല്ല, ഇല്ലായ്മയല്ല, അത് വാസ്തവം തന്നെയാണ്. അസന്നിഗ്ധമായ ബോധ്യമാണ്. സംസാരിക്കുന്നത് കർത്താവ് തന്നെയാണെങ്കിൽ അവിടുത്തെ മനസ്സിലാക്കുക എന്നത് എളുപ്പമായിരിക്കാം. എന്നാൽ ഒന്നും സംസാരിക്കാതെ വരുന്ന വിശുദ്ധനെ തിരിച്ചറിയുന്നത് വിസ്മയകരമെന്നേ പറയേണ്ടു. വിവരണസാധ്യമല്ലാത്ത ആധ്യാത്മിക അനുഭൂതികൾ വേറെയുമുണ്ടെന്ന് നമ്മൾ വിശദീകരിക്കുകയാണ്. അപ്പോൾ ആത്മാവിന് സഹായമായും സഹചാരിയായും അവിടെ നയിക്കുന്ന ഒരു വിശുദ്ധനെ, അല്ലെ വിശുദ്ധയെ, മാതാവിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അത് വിസ്മയകരമാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയാൻ മദ്രസ അവിടെ നിർത്തുകയാണ്. ഇതിൻ്റെ മറ്റു ചില അനുഭവങ്ങളിലേക്ക് കടക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.